ഹായ് കൂട്ടുകാരെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാണേ. മറ്റൊന്നുമല്ല, നമ്മുടെ കൊല്ലം സുധി ആയിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടി. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇങ്ങനെ ഓരോ ഓരോ സ്ത്രീകൾ ഇങ്ങനെ കൊല്ലം സുധിയുമായിട്ട് ബന്ധപ്പെട്ട് വാർത്തകളിൽ ഇങ്ങനെ നിറഞ്ഞു വന്നിരിക്കുകയാണ്. നമുക്കറിയാമല്ലോ, ശാലിനി എന്ന് പറയുന്നൊരു പെങ്കൊച്ചായിരുന്നു സുധി കല്യാണം കഴിച്ച്. അതിലുണ്ടായതാണ് കിച്ചു എന്ന് പറയുന്ന കുട്ടി. ആ കിച്ചുവിനെ നോക്കാൻ വേണ്ടി ഇന്ദു എന്ന് പറയുന്നൊരു ചേച്ചീനെ ഇടയ്ക്ക് കുറച്ച് നാൾ നിർത്തിയായിരുന്നു. ഒരു 5-6 വർഷത്തോളം കിച്ചുവിനെ സ്ത്രീയാണ് നോക്കിയെന്നാണ് അവർ വന്ന് ചാനൽ ഇന്റർവ്യൂവിൽ ഇങ്ങനെ പറയുന്നത്. അത് ശരിയായിരിക്കാം, കാരണം സുധിയുടെ ഒരു സുഹൃത്തും അതിനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞായിരുന്നു. അന്നേരം അത് ശരിയാകും. ഇതിന്റെ ഇടയ്ക്കുള്ളൊരു സമയത്താണ് ഈ വീണ എസ് പിള്ള എന്ന് പറയുന്ന ഒരാൾ രംഗത്ത് പ്രവേശിക്കുന്നത്. സുധിയുടെ രണ്ടാമത്തെ ഭാര്യ, ഔദ്യോഗികമായിട്ട് വിവാഹമൊക്കെ കഴിച്ച് രേഖകളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അന്നേരം ഡൈവേഴ്സായെന്ന് തോന്നുന്നു. അവർ രണ്ടാമത് കെട്ടി അവർ കുടുംബമായിട്ട് ഇങ്ങനെ ജീവിക്കുന്ന സമയത്താണ് സുധിയുടെ മൂന്നാമത്തെ ഭാര്യ രേണു ഈ വീണയുടെ കാര്യങ്ങളൊക്കെ പരാമർശിക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ വീണയും രംഗപ്രവേശനം ചെയ്തു. ആ രേണുവിനെ വീണ വെല്ലുവിളിക്കുകയൊക്കെ ചെയ്തു. എന്തിനു വേണമെങ്കിലും തയ്യാറായി കഴിഞ്ഞ് പോര്, നമുക്ക് ഞാൻ രേണുവായിട്ട് എന്തിനും തയ്യാറാന്ന് പറഞ്ഞ് ഒക്കെ പറയുകയൊക്കെ ചെയ്തു. അന്നേരം സോഷ്യൽ മീഡിയ അങ്ങോട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 2-3 റീൽസോ അല്ല 2-3 വീഡിയോസോ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ചറപറാന്ന് കയറി വരുന്നത് ഈ കൊല്ലം സുധി, രേണു സുധി, വീണ ഇതുപോലുള്ള ഇവരുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളൊക്കെ മാത്രമാണ്. അന്നേരം ഞാനിങ്ങനെ പല പല വീഡിയോ ഇങ്ങനെ ചെയ്യണം ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോൾ പക്ഷെ അതൊന്നും വേണ്ട, ഈ രേണുവിന്റെ വീഡിയോ തന്നെ ചെയ്താലേ ഉള്ളൂ പ്രയോജനമുള്ളതെന്നാണ് നമ്മുടെ യൂട്യൂബൊക്കെ പറയുന്നത്. അന്നേരം അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിതും കൂടെ ചെയ്യുന്നത്. കാരണം ഈ രേണുവിനെ ബിഗ് ബോസിലോട്ട് നോമിനേറ്റ് ചെയ്ത് ആ ബിഗ് ബോസിൽ രേണു ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷിച്ചു. കാരണം കുറച്ച് വീഡിയോ കൂടെ നമുക്ക് കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. കാരണം നമ്മുടെ രേണു അല്ലേ. അത് കഴിഞ്ഞ് അറിഞ്ഞ് രേണുവിന്റെ അവർ റിജക്റ്റ് ചെയ്തിരുന്നു. ചിലപ്പം രേണു എന്നവരുടെ സാധ്യതാ പട്ടിക പോലും ഉണ്ടായിരുന്നായിരിക്കുകയല്ല. ചിലപ്പം ഇതൊക്കെ ചിലപ്പോൾ ഒരു 5-6 മാസം മുമ്പൊക്കെ ബിഗ് ബോസിന്റെ ഇതൊക്കെ കഴിഞ്ഞായിരിക്കും. കാരണം രേണു ആ സമയത്ത് ഇങ്ങനെ കയറി വരുന്നതല്ലേ, ഇപ്പം ഇങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുമല്ലേ രേണു. എന്താ ചിലപ്പോൾ അടുത്ത വർഷത്തിന് രേണു ബിഗ് ബോസിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല, വേറൊന്നുമല്ല, സുധി മരിച്ചതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടായത് രേണുവിനാന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഞാൻ ശരിക്കും നോക്കിയിട്ട് ഇപ്പം ആലോചിച്ചിട്ട് രേണുവിന് മാത്രമല്ല, ഇതുകൊണ്ടൊരു 100 കണക്കിന് ആൾക്കാർ സുധീനെ രേണുവിനെ വിറ്റ് ജീവിക്കുന്നുണ്ട്. കാരണം ഒരുപാട് ആൾക്കാർ, കിച്ചു ആയിക്കോട്ടെ, വീണ ആയിക്കോട്ടെ, രേണു ആയിക്കോട്ടെ, ഈ യൂട്യൂബ് വീഡിയോ ചെയ്യുന്ന കംപ്ലീറ്റ് ആളുകളും ഈ രേണുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യുന്ന കംപ്ലീറ്റ് ആളുകളും ഞാൻ ഉൾപ്പെടെ ഈ കൊല്ലം സുധി മരണം കൊണ്ട് ഗുണമുണ്ടായ ആളുകളാണെന്ന് തന്നെ പറയാം. കാരണം സന്തോഷിച്ചുകൊണ്ട് പറയുകയല്ല, പക്ഷെ അതിൻ്റെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. കാരണം ഒരു കണ്ടന്റും ഇല്ലാത്ത സമയത്ത് ഇപ്പോൾ രേണു സുധിയായിട്ട് ബന്ധപ്പെട്ട കേസോ കൊല്ലം സുധിയായിട്ട് ബന്ധപ്പെട്ട കേസോ അല്ലെ ഇവരുടെ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട ഏത് കാര്യമായിക്കോട്ടെ, അതങ്ങോട്ട് വീഡിയോ എടുത്ത് ഇട്ട് കഴിഞ്ഞ ഉടനെ അങ്ങ് പോവാ. നമ്മുടെ ഒന്നും വീഡിയോയ്ക്ക് വലിയ റീച്ചോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ വലിയ ഇതൊന്നും പബ്ലിക് ഫിഗറൊന്നും അല്ലാത്തതുകൊണ്ട് നമ്മുടെ വീഡിയോ ഒന്നും അങ്ങനെ കയറി പോകുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞൊരു സത്യമാണ്, കൊല്ലസുധിയായിട്ട് മരണമായിട്ട് ബന്ധപ്പെട്ട് നൂറുകണക്കിന് ആൾക്കാരാണ് പൈസ ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ വേറൊരു കലാകാരനും കിട്ടിയിട്ടില്ല ഇത്രയും മറ്റുള്ളവർക്ക് ഇതുപോലെ ഗുണം വേറൊരു കലാകാരനെയും കൊണ്ട് ഉണ്ടാക്കിയിട്ടില്ല. കാരണം നമ്മുടെ മണിച്ചേട്ടനൊക്കെ മരിച്ചു, കലാഭവൻ മണിച്ചേട്ടനൊക്കെ മരിച്ചെങ്കിൽ പോലും അതിനുശേഷം പുള്ളിയെക്കുറിച്ചൊന്നും ആരും ഇങ്ങനെ റീൽസോ വീഡിയോസോ അല്ലെ അവരുടെ ഫാമിലിയിൽ ആരും വന്ന് ഇങ്ങനെയുള്ള സഹതാപരങ്ങളൊന്നും ഉണ്ടാക്കി ഇതുവരെ കാശുണ്ടാക്കിയിട്ടില്ല. പുള്ളീനെ വെച്ചും ആരും കാശുണ്ടാക്കിയിട്ട് തോന്നുന്നില്ല. കാരണം യഥാർത്ഥ കലാകാരന്മാർ വന്ന് പിന്നെ അതിന് പുള്ളിയുടെ പാട്ടുകളൊക്കെ പാടി പൈസ സ്റ്റേജുകളിലൊക്കെ പോയി പൈസയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അല്ലാതെ ഇതുപോലെ സുധിയുടെ വൈഫിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു, കുട്ടിയുടെ കാര്യങ്ങൾ പറഞ്ഞ്, കുട്ടി വളർന്നു വന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു ഇതുണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോണം കണ്ടിട്ട്. വേറെ ആരെങ്കിലും ഇത്തരത്തിൽ ഉണ്ടെങ്കിൽ പറഞ്ഞേക്കണം കേട്ടോ.